ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ മൂന്ന് കുഞ്ഞുമണികൾക്ക് തീരെ വയ്യ, പനിയൊക്കെയാണ്. അപ്പോൾ മൂന്നാളെയും കൊണ്ട് നട്ടോട്ടം ഓടി തന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നലെ വീഡിയോസ് ഒന്നും വരാഞ്ഞ കേട്ടോ. ഇന്ന് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും കുത്തി കുറിച്ച് കണ്ട് ആണ് എഴുതി കണ്ട് കണ്ടാണ് തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ എവിടെ ഈ കാട്ടും പൊന്തിയിലും പാത്തു പോയിക്കണെന്നായിരിക്കൂലേ. അപ്പോൾ കുഞ്ഞുമണിയാൾക്ക് ഞാൻ അയലോക്കത്ത് പോയിക്കാണ്ട് ലേസം മരുന്ന് കൊടുത്തു. മൂന്നാക്കും അഞ്ച് എം എൽ ഈച്ച മരുന്ന് കൊടുത്തുകാണ്ട് ഇനി വൈകുന്നേരം എന്തായാലും ഷെയ്മോളൊക്കെ വന്നിട്ട് ഫൈസൽ ഡോക്ടറെ അടുത്ത് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാണ്ട് മക്കളെ, അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. നമ്മളെ സ്ഥിരം കസ്റ്റമറും പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരൊക്കെ നമ്മളെ എണ്ണ വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റം കാണാക്കൂല, വേണ്ടവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി. അപ്പോൾ കുറച്ച് പേരും പൊന്തിയൊക്കെ പറിച്ചണമെന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിക്കാണ്ട് കാട്ടുക്കും പൊന്തിക്കൊണ്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെ ഇങ്ങനെ ചുരുക്കമൊക്കെ കണ്ടപ്പോഴേ നല്ല സൂര്യപ്രകാശമൊക്കെ കണ്ടു. അതൊരു കോറിയാണ് കേട്ടോ പ്രവർത്തിക്കണത്. അപ്പോൾ അവിടെ നിന്ന് കണ്ടൊന്ന് ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് പകർത്തി എടുത്തു കേട്ടോ. എന്തായാലും ആ ലൈക്കുമ്പോൾ ഒന്നും തൊടുകൊണ്ടി, എന്നാലേ നമ്മളെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിക്കണേലും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുകൊണ്ടി കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, കോറിയൊക്കെ പ്രവർത്തിക്കണുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ സുഖമില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ട് ഒരു സ്കൂളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോന്നിക്കാണ് ഞങ്ങൾ, വേരുകൾക്കും വേണ്ടിയിട്ടാണ് പോന്നിക്കണത് കേട്ടോ. ഇപ്പം ഇനി ഇങ്ങനെയൊക്കെ നുള്ളി പൊറുക്കി എടുത്താലും പിന്നീട് നമ്മൾ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടുമ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരൂലേ. ഇപ്പം നമ്മൾ മലയിലും കുന്നിലൊക്കെ പോയിക്കാണ്ട് നുള്ളി പൊറുക്കിക്കാണ്ട് പോരലാണ്. അപ്പോൾ കുറേയൊക്കെ ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. പാത്തുവോ എന്തിനാ ഈ റേറ്റ് പറയണത് എണ്ണൻ്റെ പറയും. അപ്പം ഞാൻ ഈ സാധാരണക്കാരൊക്കെ വാങ്ങണല്ലേ, അപ്പം ചെറിയ റേറ്റിന് കൊടുക്കരുതിക്കാണ്ടാണ്. അപ്പം ഇൻഷാ അള്ളാ അപ്പളല്ലേ അപ്പത്തെ കാര്യം നമുക്ക് അപ്പം നോക്കാല്ലേ. അപ്പം ഇതാക്കണ ഞാനതൊക്കെ പൊക്കി നുള്ളി പൊറുക്കി ഞാനും കാക്കും വന്നപ്പോൾ ഇതിന് നല്ല പനി പനിക്കുന്നുണ്ട് മൂന്നാക്കും. ആ മരുന്നുമ്മലൊന്നും നിന്നിട്ടില്ല കേട്ടോ. താഴെ പോയി നമ്മളെ ഷെയ്മോള് മൂന്നാക്കും മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നോക്കി നിന്നിട്ട് കാര്യമില്ലാന്ന് കരുതിക്കാണ്ട് താഴത്തെ വണ്ടിയും പിടിച്ച് കാണ്ട് ഞങ്ങളവിടെ പോയി. മൂന്നാൾക്കുണ്ട് കേട്ടോ നല്ല പനി പനിച്ചിട്ടുണ്ട് മൂന്നാക്കും. മിന്നുവിനും പൊന്നൂനാണ് ഓവറായിട്ട് പനിച്ചിട്ടുണ്ട് കേട്ടോ. ലിനുവിന് നേരം വെളുക്കോളം പനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മരുന്ന് കൊടുത്തു. കുട്ടികളിലെ പെരയല്ലേ, എപ്പോഴും എപ്പോഴും ഞാനൊരു പാരസെറ്റാമോളിൻ്റെ കുപ്പി എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അത് ജില്ലാ ആശുപത്രിയിൽ പോകുമ്പോൾ നമുക്ക് എക്സ്ട്രാ കിട്ടുമല്ലോ. അപ്പോൾ ഒന്നും ഞാനവിടെ പാത്ത് വെക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ചേരിക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഒരു വെപ്പാനിയിലൊക്കെ വാങ്ങിക്കാണ്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ആ അഞ്ച് എം എൽ ഷെയ്മോള് കൊടുത്തൊക്കെ ചെയ്തിക്കണ്, ഞാനും കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ ഞാൻ പോയി വന്നപ്പോൾ ഇതിന് രണ്ട് മൂന്ന് മണിക്കൂറായിക്കണ്. അപ്പോൾ ഷെയ്മോള് കൊടുത്തിട്ടൊന്നും കുറഞ്ഞിട്ടില്ലമ്മ, നല്ല പനിയുണ്ട് പറഞ്ഞു. ഓളാ നനച്ച് തുടക്കാൻ പറഞ്ഞു ഞാൻ കേട്ടോ. എന്താ നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോകണ്ടേ. പിന്നെ എനിക്കും തന്നെ എണ്ണ വാങ്ങാനും ഇതിനൊക്കെ പോകണം. കാക്കു പോയാൽ നേരാവില്ല. നമ്മൾ ഈ ഇങ്ങനത്തെ ആക്രി പൂക്രി സാധനങ്ങളൊക്കെ നുള്ളി പൊറുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങണം. കാക്കു പിന്നെ കുറച്ചൊക്കെ സാധനങ്ങൾ പിന്നെ വേരും ഇതൊക്കെ കാക്കു നുള്ളി പൊറുക്കി ചെത്തി കൂരി എടുത്തു തരും കേട്ടോ കത്തിയോണ്ടൊക്കെ. പിന്നെ നമ്മൾ റിതു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ റിതുവിനോട് പറഞ്ഞു, വേഗം കുളിച്ചടാ, ഓനും വൈകുന്നേരം ആയപ്പോത്തിന് വന്നിക്കണം കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് നമുക്ക് എല്ലാവരും കൊണ്ട് പോകാം. ഞാനും കാക്കു ഒറ്റക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല. നമ്മളെ ലിനുമ്മയില്ലേ, അപ്പോൾ ലിനുമ്മാക്ക് ഛർദ്ദിക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി റിതുവിനോട് പറഞ്ഞു, ഈയും പോര്, നമുക്ക് മൂന്നാക്കും കൂടി ഡോക്ടറെ കാണിച്ച് കണ്ടാണ് പോരടാ വേഗം പറഞ്ഞു. ഏതായാലും ആറര ആകുമ്പോഴത്തേന് ഡോക്ടർ ഇരിക്കും കരുതിയാണ്ട് പെട്ടെന്ന് പോകാനുള്ള പരിപാടിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയി വന്നിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നമ്മളെ വീഡിയോസ് കണ്ടുകാണ്ട് ഒരുപാട് ആളുകൾ വിളിക്കണുണ്ട്, മെസ്സേജ് ഇടുന്നുണ്ട്, നല്ല പ്രചോദനം തരുന്നുണ്ട്. അപ്പോൾ പാത്തു ഈ പേടിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട, ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയിക്കോ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, അതാണ് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമല്ലേ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഇച്ചു ബേബി കരയുന്നുണ്ട് കേട്ടോ. ഇച്ചു ബേബിക്ക് പോരണം, ഞാനും പോരുക കാണ്ടി. ഓളെ വിചാരം കല്യാണത്തിനോ സൽക്കാരത്തിനോ പോകണമെന്നാണ്. ഓള് കണ്ടോ, ഓളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓളെ മുടി തന്നെയാണ് നമ്മളെ എണ്ണൻ്റെ പരസ്യം. ഓളെ മുടിയും ഓളെ തലയൊക്കെ കേട്ടോ. ഓൾക്ക് തന്നെയാണ് കാര്യമായിട്ട് ഞാൻ ആ എണ്ണയൊക്കെ ഉപയോഗിക്കൽ. അപ്പം നമ്മളെ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, അടിപൊളി എണ്ണ. അപ്പോൾ ഇന്ന് ഇന്നലെ ഇന്നാളിപ്പോൾ നമ്മൾ അഞ്ച് ലിറ്റർ ഉണ്ടാക്കില്ല, ഈ പ്രാവശ്യം പത്ത് ലിറ്റർ ഉണ്ടാക്കണം എന്ന് മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്തെങ്കിലുമൊക്കെ കയ്യിൽ തടിയുമ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു പത്ത് ലിറ്ററൊക്കെ ഉണ്ടാക്കണം അൽഹംദുലില്ലാ. അപ്പോൾ ഈ പ്രാവശ്യം പത്ത് ലിറ്റർ ഉണ്ടാക്കണം കേട്ടോ. കൂടുതൽ എന്താ സബ്സ്ക്രൈബേഴ്സ്മാർ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ടുണ്ട് ഇതിലല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. ഒരുപാട് ഷെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണോണ്ടാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും വ്യൂ ഒക്കെ കയറി വരുന്നത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്, നമ്മളെ എണ്ണയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സ്ഥലത്തേക്ക് നമ്മൾ ഇത് കൊടുക്കാൻ വലിയ ഒരു ആഗ്രഹമാണ്, നമ്മളൊക്കെ ഒരു സ്വപ്നമാണല്ലോ അല്ലേ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിക്കാണ്ട് എല്ലായിടത്തേക്കും എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ നിങ്ങളെ എണ്ണ കാര്യങ്ങളൊക്കെ അവർക്ക് വെച്ച് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉയരങ്ങളിലെത്താൻ നിങ്ങളെ ദുആ എന്നും വേണം, നിങ്ങളെ സപ്പോർട്ടും വേണം, നിങ്ങൾ ഷെയർ ചെയ്യണോണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ് കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഷെയ്മോളൊന്നും തുടച്ചിട്ടുള്ളൂ. ഇനി ആ തണുത്ത വെള്ളം കൊണ്ട് ഞാൻ അവളോട് പറഞ്ഞിനി ഒന്നും തുടക്കോണ്ടിടി, നല്ല പനിയാണെങ്കിൽ കുട്ടികൾക്ക് അപസ്മാരം എടുക്കും പറഞ്ഞിനി. പക്ഷേ എന്നാലും ഓലെ കയ്യും കാലൊക്കെ അതിലെ മണ്ടി പാഞ്ഞു കാണ്ട് ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുടച്ച് കാണ്ട് കയ്യും കാലൊക്കെ മുഖമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ജലദോഷം പിടിച്ചിട്ടുണ്ട്, രണ്ടാൾക്കും ജലദോഷം പിടിച്ചു. രണ്ട് ദിവസമായി പനി ഇങ്ങനെ വന്നിട്ട്. ഉമ്മാനെ ഇതാക്കണ ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ചായ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഷെയ്മോളോട് ഞാൻ പറഞ്ഞു ഇനി മഗ്‌രിബൊക്കെ നിസ്കരിക്കാനാവുമ്പം ഉമ്മാനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് പിന്നെ റൂമിൽ വെച്ച് കാണ്ട് നിസ്കാരപ്പായൊക്കെ നിർത്തി കൊടുത്താൽ വേണ്ടി പറഞ്ഞു. ഓളതൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കും. അപ്പോൾ ചോറ് വെച്ച് കാണ്ടാ പോയത്. ഇനിയിപ്പോൾ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഷെയ്മോള് വെക്കും. പിന്നെ നമ്മളെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, നിങ്ങൾക്ക് അറിയില്ലേ, അല്ല കഞ്ഞിൻ്റെ വെള്ളം തളിച്ചാനോ ഇറച്ചി എന്തെങ്കിലും കൊടുന്നിക്കണേ അത് വെക്കാനോ മീൻ കറി വെക്കാനോ ഒക്കെ ഓൽക്കറിയാം കേട്ടോ. റിതുവിനും ഷെയ്മോക്കും ഒക്കെ അറിയാം. അപ്പോൾ ഇതാക്കണം ഞങ്ങൾ ഇറങ്ങായി കേട്ടോ. ഒരു ആറരയൊക്കെ ആയി. ഷെയ്മോളാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത് കേട്ടോ.
അപ്പോൾ ഇറങ്ങുകയാണ് ഞങ്ങൾ. ഇനി ഡോക്ടറെ അടുത്ത് പോയി വന്നിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെ എത്തിയിട്ടുണ്ട്, ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ എം ഇ എസിലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് കേട്ടോ, ഫൈസൽ ഡോക്ടർ. ഞാൻ ഡോക്ടറെ വിടൽ തന്നെയല്ല, ഡോക്ടർ തന്നെയാണ് കുട്ടികളെ എല്ലാ കാര്യങ്ങളും ചികിത്സയും കാര്യങ്ങളൊക്കെ നോക്കൽ കേട്ടോ. മറ്റേ നമ്മളെ മഞ്ചേരി ഏതെങ്കിലും ഡോക്ടറും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. ഇവിടെ ആകുമ്പോൾ ഒരൊറ്റ വരവ് വന്നാൽ മതി. പിന്നെ ഡോക്ടർ നമുക്ക് നല്ല സഹകരണമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ പെരും തിരക്കാണ്, നല്ല തിരക്കാണ്. ഡോക്ടർ ആറരക്ക് വന്നാൽ ഏഴേ മുക്കാൽ വരെ ഏഴര വരെ ഇരിക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ അതുവരെ ഇനി നേരത്തെ നേരം വെക്കണ്ടേ കരുതിക്കാണ്ട് പോന്നാട്ടോ. മിന്നൂസിന് ഭയങ്കര ക്ഷീണമുണ്ട്, നല്ല പനി എനിക്കുണ്ട്. പൊന്നൂസിന് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. ലിനുവിന് ഇന്നലെ രാത്രി പനിച്ചാണ്, പിന്നെ പനിച്ചിട്ടില്ല. എന്തായാലും ഡോക്ടറെയൊക്കെ കാണിച്ചു കണ്ട് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒന്ന് വാച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് വാച്ച് ചെയ്യോണ്ടി, ലൈക്ക് തരുവേണ്ടി, മാക്സിമം ഷെയർ ചെയ്യോണ്ടി. പിന്നെ വീടിൻ്റെ കാര്യം കൂടുതൽ ആളുകൾ ഇങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല, ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. നമ്മളിനി അതിന് ഓരോ കുടിക്കടം അത് ഇത് ഒരുപാട് നൂലാമാലകളുണ്ട്. ഞങ്ങളോട് പറഞ്ഞതാണ് ആറാറായ സാധനമാണ്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെഡ് ഓഫീസ് തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ അവിടെ പോവും. അവിടെ പോകുമ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. മാക്സിമം അതിന് കുറച്ച് തരാനും വേണ്ടി കണ്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്, കുറപ്പിച്ച് തരാൻ കേട്ടോ. നമ്മൾ എല്ലാവരുടെ അടുത്തും പോയിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോസും കാര്യം ചെയ്തിട്ടില്ല, കാരണം അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ, അവരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ക്യാമറയും കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് പറ്റൂല. അപ്പോൾ അതും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഓലൊക്കെ എന്തെങ്കിലും ചെയ്തു തരാം, വിളിച്ച് പറയിച്ച് റെഡിയാക്കി തരാം ഇൻഷാ അള്ളാ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഓല് കുറച്ച് തരുന്ന രീതിയിൽ ശരിയാകാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. ഇന്നിപ്പോൾ ഒരു അഞ്ച് ദിവസം നമുക്ക് കിട്ടൂല എന്നറിയാം, പക്ഷെ കടങ്ങൾ മുഴുവൻ തീർന്ന് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും വീട് വിറ്റാൽ നമുക്ക് ഒന്നെങ്കിൽ കടം മുഴുവനും വീട്ടണം, എന്നിട്ട് സമാധാനത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം അല്ലേ, ആദ്യമൊക്കെ തുടങ്ങാം. മറ്റേ ഇത് മുഴുവൻ വീടാതെ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഇരുന്ന് കണ്ട് കടം വീട്ടണ പണിയാരാ. നമുക്ക് വീടുണ്ടാക്കാനും സ്ഥലം ഉണ്ടാക്കാനും ഒന്നും കഴിയൂല. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് വേണം കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.